അപ്പൊ നമ്മൾ ഇന്നത്തെ പരിപാടി ഒരു ഫുൾ ഒട്ടകത്തിനെ റോസ്റ്റ് ചെയ്യലാണ് കേട്ടോ. അപ്പൊ നമ്മളൊരു പത്ത് മുന്നൂറ് കിലോയുടെ മുകളിലുള്ള ഒരു ഒട്ടകം വാങ്ങിച്ചിട്ട് വന്നിട്ട് ഇതിനൊക്കെ കട്ട് ചെയ്ത് പീസാക്കിയിട്ട് വേണം നമുക്ക് റോസ്റ്റ് ചെയ്യാൻ വേണ്ടി.
ഇപ്പോൾ B J P N D A ഇവിടെ മത്സരിക്കുമ്പോൾ എന്തിന്റെ പേരിലാണ് ബി ജെ പിക്ക് വേണ്ടിയിട്ട് വോട്ട് ചെയ്യേണ്ടത്? എന്താണ് ബി ജെ പിയുടെ അവകാശവാദം?
നല്ല ചോദ്യം.
ബി ജെ പിയെ സംബന്ധിച്ചിടത്തോളം വളരെ കൃത്യമായിട്ടൊരു കാര്യം പറയാം. ഞങ്ങൾ ഈ കേരളത്തിൽ ഒരു ചെറിയ പാർട്ടിയാണ്.
അയ്യോ, അങ്ങനെ പറയരുത് പ്ലീസ്.
ദേശീയ സാമൂഹിക സഹായ പദ്ധതി പ്രകാരം ഏഴ് പോയിന്റ് ഏഴായിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി
ശരി.
പെട്ടിയിൽ കാണോ?
ആളുകളെ ഇവിടെ പരിഗണിച്ചു.
പക്ഷേ ഒരു ട്വിസ്റ്റ് ഉണ്ട്.
ഈ ചോദ്യം ചോദിച്ച ആള് പുള്ളിയുടെ വണ്ടിയിൽ നിന്ന് വന്ന ആളാ. പുള്ളിയുടെ വണ്ടി വന്ന ആള് പോലും ചോദിക്കുന്നത് എന്തിനാ ബി ജെ പി വോട്ട് ചെയ്യുന്നതെന്ന്.
അല്ല, ഞാൻ ചോദിക്കട്ടെ, ഈ ചോദ്യം അല്ല, ഈ ചോദ്യം ചോദിക്കുന്നവരൊക്കെ നിങ്ങൾ
പുള്ളിയുടെ വണ്ടി വന്നിറങ്ങിയോ ചോദിക്കുക എന്തിനാ ബി ജെ പി വോട്ട് ചെയ്യുന്നത്? പിന്നെ ഈ നാട്ടിലുള്ള നാട്ടിലുള്ള ആളുകൾ പുള്ളിയുടെ കൂടെ ഇത്രയും നേരം പുള്ളിയുടെ കൂടെ ഇത്രയും നേരം വണ്ടിയിൽ ഉണ്ടായിരുന്ന ആളുകൾക്ക് മനസ്സിലായില്ല.
അതല്ല, അതിന്റെ കാര്യം മനസ്സിലായില്ലേ?
ബി ജെ പി വോട്ട് ചെയ്യുന്നത്.
അതിന്റെ കാര്യം പറഞ്ഞുതരാം. ഇതുവരെ വണ്ടിയിൽ വന്ന ആളുകൾ വണ്ടിയിൽ അല്ലാതെ
ആ,
നിങ്ങളെ കയ്യടിക്കുന്നവരാരാ?
ഏ, മനസ്സിലായില്ലേ? ഏ, രാഹുൽ പറഞ്ഞ ബാക്കിയാ പറയാം.
റിവേഴ്സ് പോകുമ്പോ ആ കണി ഞാൻ ഒന്ന് കണ്ടേക്കട്ടാ.
എന്തിന്?
കഷ്ടകാലം ആരംഭിച്ചോന്നറിയാലോ.